ആ, ശ്രീമതി മാലാ പാർവതി നമുക്കൊപ്പം ആ, ചേരുന്നു. ശ്രീമതി മാലാ പാർവതി, ഗുഡ് മോർണിംഗ്. Boby chemmanur കസ്റ്റഡിയിലായിരിക്കുന്നു. നിയമവ്യവസ്ഥയിൽ വിശ്വസിച്ച ഹണി റോസിന് ആ രീതിയിൽ തന്നെയുള്ള ഒരു ആ, നീതി നടപ്പാകുന്നു എന്ന ഒരു സൂചനയാണോ ഈ വരുന്നത്?
വലിയ പ്രതീക്ഷയാണ് സുജയ. നമ്മൾ പൊതുവെ വലിയ ആൾക്കാർക്കെതിരെ ഒന്നും നടക്കൂല എന്നൊക്കെയാണല്ലോ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ അത് അങ്ങനെ ഒരു ആ പെൺകുട്ടിയെ കുറെ നാളുകൊണ്ട് അവരെല്ലാം കൂടെ കൊത്തിപ്പറിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ അവരെ ഒരു ഫംഗ്ഷന്, ഇപ്പം സാധാരണ ആൾക്കാർ പറയുന്ന പോലെ അല്ല, ഒരു ഫംഗ്ഷന് വിളിച്ചോണ്ട് പോയി ആ അതിനെ അവിടെ നിർത്തിയിട്ട് അതിനെ പിന്നെ ഒരു ആൾക്കാർക്ക് കൊത്തിപ്പറിക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്ന കമന്റും പറഞ്ഞ് അങ്ങനെ ഇതാക്കിയത്. അത് ഈ ഇത് ഹണി കുറിച്ചതുപോലെ തന്നെ പൈസയുടെ ഹുങ്കും ആർക്കും പണം പരുന്ത് പറക്കത്തില്ല എന്ന് പറയുന്ന ഒരു അഹങ്കാരമൊക്കെയാണ്. അതിന് ഒരു ആരെയും, അത് ഹണി റോസിനെ മാത്രമല്ല, ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ ആരെയും എന്തും പറയാമെന്ന് പറയുന്ന ഒരു ട്രെൻഡ് ഉണ്ടാക്കി വെച്ച ഒരു വ്യക്തിയാണ്. അപ്പൊ അതിനെ തന്നെ അത് ഏറ്റവും മുകളിൽ നിൽക്കുന്ന ആൾക്ക് അങ്ങനെ ഒരു അടി ഏൽക്കുമ്പോ അല്ലെങ്കിൽ അതിനൊരു തിരിച്ചടി ഏൽക്കുമ്പോ അത് ഒരു വലിയ മുന്നറിയിപ്പാണ് പൊതുജനത്തിന്. ലോ പ്രൊഫൈലിൽ ഒളിച്ചിരുന്നാലൊന്നും കാര്യമില്ല, തെറി പറഞ്ഞു കഴിഞ്ഞാൽ അത് ശ്രദ്ധ വരും, അറസ്റ്റാവും എന്ന് വന്നു കഴിഞ്ഞാൽ ഇത് നിൽക്കും, ഉറപ്പായിട്ടും കുറയും.
ആ, ശ്രീമതി മാലാ പാർവതി, ഇത് ഇതുപോലെ തന്നെ ഒരുപാട് തവണ ഈ ആ, സൈബർ അധിക്ഷേപം നേരിട്ടിട്ടുള്ള ആളാണെന്നറിയാം. ഇവിടെ ആ, ഹണി റോസിന്റെ കാര്യത്തിൽ ഹണി റോസിനെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഒരു പരിപാടിയിൽ ക്ഷണിച്ചു കൊണ്ടുപോയി വിളിച്ചു വരുത്തി അപമാനിച്ചു എന്ന് നമുക്ക് ആ, അക്ഷരം തെറ്റാതെ പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ് അവിടെ നടന്നത്. ഇനി അങ്ങോട്ട് പരിപാടിക്ക് വരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ അഭിമുഖങ്ങളിലൊക്കെ ഒരാവശ്യവുമില്ലാതെ അവരെ പിന്തുടർന്ന് വേട്ടയാടുകയായിരുന്നു. ആ, ഇപ്പോൾ ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല എന്നുള്ള ഒരു മാപ്പ് പറച്ചിലും കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. ആ മാപ്പ് കൊണ്ട് കാര്യമുണ്ടോ?
എന്ത് കാര്യമാണ്? കുന്തി ദേവിയും കൂടെ പരാതി കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കുന്തി ദേവിയെ ഒരു സീരിയൽ നടിയാക്കി കളഞ്ഞെന്ന് ഇദ്ദേഹം, അതാണ് ഏറ്റവും കഷ്ടം. കുന്തി ദേവിയെ അറിയാ, ഇത് പിന്നെ ഭാഗവതത്തിലെ ഏറ്റവും ശക്തമായ ഒരു കഥാപാത്രമാണ് കുന്തി ദേവി. അവര് അവരെ കുന്തി സ്തുതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധയോടെ വായിക്കുന്ന ഒരു ഇതാണ്. നമുക്ക് കൂടുതൽ ദുഃഖം തരൂ എന്നാൽ ഭഗവാനെ അറിയാമെന്ന് പറയുന്ന അത്രയും എന്താ പഴുത്ത കനി എന്നാണ് പറയുന്നത്. അത്രയും ഭഗവാൻ ശ്രീകൃഷ്ണൻ അത്രയും പ്രിയപ്പെട്ട ഭക്ത ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു കഥാപാത്രത്തിനെ അദ്ദേഹം കണ്ടത്, അദ്ദേഹം എങ്ങനെയാണെന്ന് അറിയാമോ? പിന്നെ കുന്തിദേവിയെ മനസ്സിലാക്കിയത് സീരിയൽ നടിക്ക് അവരുടെ ശരീരം അങ്ങനെയായിരുന്നു പോലും. കുന്തിദേവിയെ അവതരിപ്പിച്ച സീരിയൽ നടിക്ക് അങ്ങനെ ഒരു പ്രത്യേക ശരീരം ഉണ്ടായിരുന്നു പോലും. ഇതൊക്കെ എന്താണ്? ഇതൊക്കെ എന്താണ് സുജയ?
എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്നുള്ളതും അദ്ദേഹത്തിന്റെ, അതായത് ആ, ഉം, ഇപ്പോൾ ഹണി റോസ് എന്തായാലും പൂർണ്ണമായും നിയമ ഉപദേശമൊക്കെ തേടിക്കഴിഞ്ഞ് കൃത്യമായി വകുപ്പുകളടക്കം മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ പരാതിയുമായി മുന്നോട്ട് പോകുന്നത്. ആ, ഇത് എല്ലാവരും ഒന്നിച്ചു നിൽക്കേണ്ടതല്ലേ?
അത് അത് തീർച്ചയായിട്ടും
കാരണം ഇങ്ങനെയുള്ള വാതുറന്നാൽ വഷളത്തം പറയുന്നവർക്ക് അവരുടെ വായ അടപ്പിക്കേണ്ടതല്ലേ?
നൂറ് ശതമാനം തീർച്ചയായിട്ടും സുജയ, നിങ്ങളൊക്കെ ചെയ്യുന്ന ഈ ഒരു കാര്യത്തിനെ നാം മാധ്യമങ്ങൾ ചില കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത് അത് വളരെ വളരെ ഗൗരവമായിട്ട് തന്നെ നമ്മ അത് മാറ്റം വരുത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. എന്ന് വെച്ചാൽ ആർക്കും എന്തും പറയാവുന്നേ, ആരും എന്തും പറയാം. നീ ജോലിക്ക് പോണ്ടടി, നീ വീട്ടിൽ ഇരിയടി, നിനക്ക് ആരാടി ഇത് പറഞ്ഞു, നീ മിണ്ടായിരിയടി, എന്തൊക്കെയാ പറയുന്നത്. നമ്മളെ ഒരു നമ്മളെ എന്ത് പേടിയാണെന്ന് മനുഷ്യർക്ക് വാതുറന്ന് സംസാരിക്കാൻ പേടി, വെളിയിൽ നടക്കാൻ പേടി, പുറത്തിറങ്ങാൻ പേടി. അങ്ങനെ അങ്ങനെ ഭയപ്പെടുത്തി ഏതോ കുറെ ലോ പ്രൊഫൈലിൽ ഇരുന്ന് പറയുന്ന ആൾക്കാരുടെ കമന്റ് കമന്റിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് സമൂഹത്തിൽ വില വരുന്നതെന്ന് വന്നാൽ എങ്ങനെയാ? നമ്മുടെ ചിന്തയുടെയോ ബുദ്ധിയുടെയോ നമ്മൊന്നും അടിസ്ഥാനത്തിലല്ല. ആരോ കുറച്ച് പേര് എഴുതുന്ന കുറെ കമന്റുകൾക്ക് ആണ് വില, അവർ പറയുന്നതാണ് സമൂഹത്തിലെ മാന്യത എന്നൊക്കെ വരാ വന്നു കഴിഞ്ഞാൽ കേരളം എങ്ങോട്ട് എത്തിപ്പോവും? അതിനെ തടയിടേണ്ട കാലം അതിക്രമിച്ചു. അത് ഹണി ചെയ്തത് അതിന്റെ ഏറ്റവും മുകളിൽ ഫൈറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. താഴെയുള്ളവരെ അറസ്റ്റ് ചെയ്യിക്കാനൊക്കെ എളുപ്പമാണ്, അല്ല എളുപ്പമല്ലെന്ന് തോന്നുന്നു. ഞാൻ ഏതോ ടൈഗർ ടൈഗർ ആരാണെന്ന് പോലും എനിക്കറിയില്ല. കുറെ നാളായി ഞാൻ കേസ് കൊടുത്തിട്ട് ഇതുവരെ ഒന്നും ആയില്ല. പക്ഷെ ഹണി ചെയ്തത്, ഹണി അത് നിന്ന് ഫൈറ്റ് ചെയ്യാൻ തീരുമാനിച്ച ഒരു വലിയ ഒരു സ്റ്റെപ്പായിട്ട് ഞാൻ കാണുന്നു.
നടപടിയെടുക്കുമെന്ന് മുഖ്യമന്ത്രി അടക്കം ഉറപ്പും കൊടുത്തിട്ടുണ്ട് ഹണി റോസിന്. മാത്രമല്ല സിനിമാ സംഘടനകളും എല്ലാം മാധ്യമങ്ങളും അതിൽ വ്യക്തിപരമായി ഹണി റോസ് ചെയ്തത് ശരിയാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം ആ രീതിയിൽ അവരെ അധിക്ഷേപിക്കേണ്ട ഒരു കാര്യവുമില്ല. അവരവരുടെ തൊഴിൽ ചെയ്യുന്നു, പോകുന്നു. അപ്പോൾ അവരെ അപമാനിക്കാനായി ഒരു സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തേണ്ട ഒരു കാര്യവുമില്ല, അത് എത്ര പ്രൊഫൈലിൽ നിൽക്കുന്ന ആളായാലും.
ഒരു കാര്യവും ഒരു കാര്യമില്ല, ഒരു ആരുമില്ല, ആ ഒരിക്കലുമില്ല. നമുക്കെല്ലാം ഒരുമിച്ച് നിൽക്കാം സുജയ ഈ കാര്യത്തിൽ.
വളരെ നന്ദി ശ്രീമതി മാലാ പാർവതി പ്രതികരിച്ചതിന്.